MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
പാരുകൾ. പാര് എന്നാൽ ഭൂമി എന്നർത്ഥം. പാർ എന്നതിൽ നിന്നാണ് വസിക്കുക എന്ന അർത്ഥത്തിലുള്ള പാർക്കുക എന്ന പദം വരുന്നത്. പാരിടം എന്നാൽ പാർക്കുന്ന ഇടം. പാര് എന്നതിന് തരിയെന്നും അർത്ഥമുണ്ട്. തമിഴിൽ പാര്, പാർക്കുക എന്നതിനെല്ലാം കാണുക എന്നർത്ഥമാണ്. പാരാതെ എന്നാൽ താമസിയാതെ എന്ന് പഴമലയാളത്തിൽ പൊരുളുണ്ട്. പാരിന് കൽപ്രദേശം എന്നാണ് മലയാള വാമൊഴിയിൽ വ്യാപകമായിട്ടുള്ള ഒരർത്ഥം. വെള്ളത്തിലെ പാറകളെ അല്ലെങ്കിൽ കൽപ്രദേശങ്ങളെ പാരുകളെന്നാണ് വലക്കാർ വിളിക്കുന്നത്. കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള കേരള കടൽത്തീരം പാരുകളാൽ സമൃദ്ധമാണ്. അവയ്ക്ക് തദ്ദേശീയമായി പല പേരുകളുണ്ട്. ഈ കൽപ്രദേശങ്ങളിലെ കല്ലുകൾക്ക് പല സ്വഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. അപൂർവങ്ങളായ മീനിനങ്ങളുടെയും മറ്റും സുരക്ഷിതമായ സങ്കേതങ്ങളായി അവ കാണപ്പെടുന്നു. പാരുകൾ അല്ലെങ്കിൽ ജലാശയങ്ങളിലെ കൽപ്രദേശങ്ങൾ സസ്യ ജൈവ വൈവിധ്യങ്ങളടങ്ങുന്ന ജൈവ ശൃംഖലയുടെ ഇടങ്ങളാണ്. പല മീനുകളും മുട്ടയിടാൻ തിരഞ്ഞെടുക്കുന്നതും കുഞ്ഞുങ്ങൾ വളരാൻ ഉപയോഗിക്കുന്നതും അവിടെയാണ്. അവയ്ക്ക് വേണ്ട തീറ്റകൾ ഇവിടെ ലഭിക്കുന്നു. കടലിലും പുഴയിലും കായലിലുമെല്ലാം പാരുകളുണ്ട്. പെരുമാതുറ, അഞ്ചുതെങ്ങ്, വർക്കല, ഇടവാ തീരങ്ങളിലും പാരുകളുണ്ട്. കടലിൽ കാണപ്പെടുന്ന ഒരു വലിയ പാരാണ് ഇടവാപ്പാര്. തോണിക്കാർ ഇവിടെ പങ്കായം താഴ്ത്തി ചെവി വട്ടം പിടിച്ച് കല്ല് പൊരിയുന്ന ശബ്ദം കേൾക്കുക പതിവാണത്രേ. കല്ലുമ്മക്കായ പോലെയുള്ള അനേകം കക്കായിനങ്ങൾ വിളയുന്നത് പാരുകളിലാണ്. തിരകൾ നിരന്തരം തഴുകുന്ന കടൽ തീരങ്ങളിലെ കൃത്രിമപ്പാരുകളിൽ അവ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാനാവും. രണ്ട് സ്ഥലത്തായി കാണപ്പെടുന്ന ഒരു പാരാണ് ഐനാക്കല്ല്. മീനുകളുടെ ഗോത്രജീവിതം ഓരോ പാരുകളിലായി വ്യവസ്ഥപ്പെട്ടിരിക്കുന്നു. ചൂണ്ടയും ഏറുചൂണ്ടയുമാണ് ഐനാക്കല്ലിൽ നിന്ന് മീൻ പിടിക്കാൻ അനുയോജ്യമായിട്ടുള്ളത്. കല്ലുകെട്ടപ്പാര് പൊഴിക്കരപ്പാരിന് പടിഞ്ഞാറാണ് കാണപ്പെടുന്നത്. ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് കായിക്കരപ്പാര്. അത് വേളയ്ക്ക് പ്രസിദ്ധമാണ്. ഊതിയും കറുതലയും ലഭിക്കുന്ന ഒരു പാരാണ് കോഴിക്കോട് പാര്. പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്നതാണ് തെണ്ടപ്പാരുകൾ. മീൻപിടുത്തക്കാരായ വിവിധയിനം പക്ഷികൾ പാരുകൾ കേന്ദ്രീകരിക്കുന്നു. തോണികളിലും ചാളകളിലും നീന്തിയും മറ്റുമെത്തുന്ന മീൻപിടുത്തക്കാർക്ക് ഈ പാരുകളുടെ ഭൂമിശാസ്ത്രം നന്നായി അറിയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM Malayalam എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.